Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
കലയിൽ മുങ്ങി ഒരു ഗ്രാമം നിറച്ചാർത്ത് പത്താം പതിപ്പ് സന്ദർശിച്ച് മറുനാട്ടുകാരും. ഒൻപത് വർഷത്തിനിടെ രാജ്യത്തെ ഏറ്റവും പ്രമുഖ ബദൽ ക്യാമ്പുകളിലൊന്നായി വളർന്ന ക്യാമ്പിന്റെ പത്താം പതിപ്പിൽ ഇരുപതിലേറെ പ്രശസ്ത കലാകൃത്തുക്കൾ പങ്കെടുക്കുന്നുണ്ട്.
രണ്ട് ദിവസം പിന്നിട്ടപ്പോൾ wadakkanchery എങ്കക്കാട് നടക്കുന്ന നിറച്ചാർത്ത് ദേശീയ ചിത്രകലാ ക്യാമ്പിന്റെയും ഗ്രാമീണ കലോത്സവത്തിന്റെയും പത്താം പതിപ്പിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ കലാകൃത്തുക്കൾ സൃഷ്ടിയിലേർപ്പെടുന്നത് കാണുവാനും അസ്ന തസ്നി സഹോദരിമാരുടെ ചിത്രപ്രദർശനം കാണുവാനും നാടക സംഗീത പരിപാടികൾ വീക്ഷിക്കാനുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്ദർശകരെത്തി തുടങ്ങി. ചിത്രകാരൻ സുജിത് എസ് എൻ ക്യൂറേറ്റ് ചെയ്യുന്ന ക്യാമ്പിൽ ടി വെങ്കണ്ണ, ചന്ദ്ര ഭട്ടാചാര്യ, ഗായത്രി ഗാമൂസ്, കെ മുരളീധരൻ എന്നിവരടക്കമുള്ള ഇരുപത് ആർട്ടിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് കലാസമിതി അങ്കണത്തിൽ ശാന്തിപ്രിയയുടെ ബാവുൽ സംഗീത പരിപാടി അരങ്ങേറി.
പ്രഭു തൂ രുദ്ര വിഷ്ണു തൂ രാമകൃഷ്ണ തൂ റഹീം താവോ തൂ വാസുദേവ തൂ വിശ്വരൂപ തൂ. ആയവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ.
നിറച്ചാർത്തിന്റെ ഭാഗമായി Asna M A, Thasni M A എന്നീ ഇരട്ട സഹോദരിമാരുടെ ചിത്രപ്രദർശനം ശ്രീദേവി സി കെയുടെ ക്യൂറേഷനിൽ എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ സ്മാരക വായനശാലയിലാണ് നടക്കുന്നത്. ജനുവരി നാലിന് ആരംഭിച്ച പ്രദർശനം പതിനൊന്ന് വരെ നീളും. ക്യാമ്പ് സൃഷ്ടികളുടെ പ്രദർശനം ജനുവരി പതിനേഴിനും പതിനെട്ടിനും രാവിലെ പത്ത് മുതൽ ആറ് വരെ നിദർശനയിലും ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തൃശൂർ ഫൈൻ ആർട്സ് കോളേജ് ഗ്യാലറിയിലും നടക്കും.
This is my first visit to NEFest. It's the tenth anniversary. It's a very good space to explore the landscape. Um, I- before I invite me, but unfortunately I haven't come. This is very fortunate to come again here. So it's a, it's a super experience.
നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.